സംവിധായകരെ വിവാഹം ചെയ്തവർ: റെബേക്ക സന്തോഷ്. റെബേക്ക വിവാഹം ചെയ്തത് ഡയറക്ടർ ശ്രീജിത്തിനെയാണ്. നടി ആനി. ആനി വിവാഹം ചെയ്തത് സംവിധായകൻ ഷാജി കൈലാസിനെ. മുൻകാല സിനിമകളിൽ തിളങ്ങിയ നടി സീമ. സീമ വിവാഹം ചെയ്തത് ഡയറക്ടർ IV Sasi. Nayanthara. Nayanthara വിവാഹം ചെയ്തത് സംവിധായകൻ വിഘ്നേഷ് ശിവനെ. റിമ കല്ലിങ്കൽ. റിമ വിവാഹം ചെയ്തത് സംവിധായകൻ ആഷിഖ് അബുവിനെ. ഗീതു മോഹൻദാസ്. ഗീതു മോഹൻദാസ് വിവാഹം ചെയ്തത് സംവിധായകൻ രാജീവ് രവിയെ. ദേവയാനി. ദേവയാനി വിവാഹം ചെയ്തത് രാജകുമാരനെ. നടി സുഹാസിനി. സുഹാസിനി വിവാഹം ചെയ്തത് സംവിധായകൻ മണിരത്നത്തിനെ. ജ്യോതിർമയി. ജ്യോതിർമയി വിവാഹം ചെയ്തത് സംവിധായകൻ അമൽ നീരദിനെ. നടി ഗൗതമി. ഗൗതമി വിവാഹം ചെയ്തത് സംവിധായകൻ ശ്രീനാഥ് രാജേന്ദ്രനെ.